കരുവന്നൂർ സഹകരണ തട്ടിപ്പിൽ സി പി എം ജില്ലാ സെക്രട്ടറി MM VARGHEESE ഇ ഡിക്ക് മുന്നിൽ ഹാജരായി. തൃശൂർ കോർപ്പറേഷൻ കൗൺസിലർ പി കെ ഷാജനും ചോദ്യം ചെയ്യലിന് ഹാജരായി. വിവരങ്ങളുമായി ജിജീഷ് കരുണാകരൻ ചേരുന്നുണ്ട്. ജിജീഷ്, ഒന്നാം ഘട്ട കുറ്റപത്രം ഇ ഡി കോടതിയിൽ സമർപ്പിച്ചതാണ്. രണ്ടാം ഘട്ട അന്വേഷണം ആരംഭിച്ചതിന് ഭാഗമായി നടപടികൾ കടുപ്പിക്കുന്നതിന്റെ ഭാഗമായി MM വർഗീസിന് വീണ്ടും ചോദ്യം ചെയ്യൽ നോട്ടീസ് ലഭിച്ചപ്പോൾ ഒഴിഞ്ഞുമാറാനൊരു അവസരം തേടിയിരുന്നു. പക്ഷേ MM VARGHEESE ഔദ്യോഗിക ചുമതലയുള്ള ആളോ സ്ഥാനാർത്ഥിയോ അല്ല എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് തന്നെ ഇ ഡി അത് നിഷേധിക്കുക. എന്തായാലും MM VARGHEESE ഇ ഡിക്ക് മുന്നിൽ ഹാജരായി എന്ന് പറയുന്നു. ഒപ്പം തന്നെ പി കെ ബിജുവിനൊപ്പം നോട്ടീസ് ലഭിച്ച തൃശൂർ കോർപ്പറേഷൻ കൗൺസിലർ പി കെ ഷാജനും ചോദ്യം ചെയ്യലിന് ഹാജരായ സാഹചര്യം.
ലക്ഷ്മി ലക്ഷ്മി പറഞ്ഞതുപോലെ തന്നെ രണ്ടാം ഘട്ട അന്വേഷണത്തിൽ സി പി എം നേതാക്കളെ കേന്ദ്രീകരിച്ച് തന്നെയാണ് അന്വേഷണം ഊർജിതമായി മുന്നോട്ട് പോകുന്നത്. ലഭിച്ചിരിക്കുന്ന തെളിവുകൾ, പ്രത്യേകിച്ച് സി പി എമ്മിന്റെ രഹസ്യ അക്കൗണ്ടുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൃത്യമായി തന്നെ നേതൃത്വത്തിന് അറിയാമായിരുന്നു എന്ന സൂചനകൾ, ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിലാണ് സി പി എം ജില്ലാ സെക്രട്ടറി അടക്കമുള്ള ആളുകളിലേക്ക് തന്നെ വീണ്ടും അന്വേഷണം കേന്ദ്രീകരിക്കുന്നത്. നേരത്തെ നാല് തവണ MM വർഗീസിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്തിരുന്നു. അതിന്റെ തുടർച്ചയായിട്ടായിരുന്നു ബുധനാഴ്ച വീണ്ടും ഹാജരാകാൻ ആവശ്യപ്പെട്ടിരുന്നത്. പുതുതായി ലഭിച്ച ചില മൊഴികളുടെയും തെളിവുകളുടെയും അടിസ്ഥാനത്തിലായിരുന്നു അത്തരമൊരു നീക്കമുണ്ടായിരുന്നത്. എന്നാൽ MM VARGHEESE ഈ ചോദ്യം ചെയ്യലിന് സമൻസ് പ്രകാരം ഹാജരായിരുന്നില്ല. പകരം നൽകിയ മറുപടിയിൽ വ്യക്തമാക്കിയിരുന്നത് ഈ മാസം ഇരുപത്തിയാറ് വരെ തനിക്ക് ഇലക്ഷനുമായി ബന്ധപ്പെട്ട തിരക്കുകളുണ്ട്, തൃശൂർ ജില്ലാ സെക്രട്ടറി എന്ന ചുമതല വഹിക്കുകയാണ്, ആ തൃശൂരിൽ ഉൾപ്പെടുന്ന മൂന്ന് ലോക്സഭാ മണ്ഡലങ്ങളിലെ പത്രികാ സമർപ്പണം അടക്കമുള്ള തിരക്കുകളുണ്ട് എന്നായിരുന്നു മറുപടിയിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നൽകിയ ഇമെയിലായുള്ള മറുപടിയിൽ MM VARGHEESE വ്യക്തമാക്കിയിരുന്നത്. എന്നാൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വ്യക്തമാക്കുന്നത് അന്വേഷണം ഊർജിതമായി നീങ്ങുന്ന ഈ ഘട്ടത്തിൽ പ്രധാനപ്പെട്ട ചോദ്യം ചെയ്യലുകളിൽ ഒന്നാണ് MM വർഗീസിന്റേത്. MM വർഗീസിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ച് വേണം അന്വേഷണത്തിൽ മുന്നോട്ട് പോകുന്നതിന്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഘട്ടത്തിൽ ഇളവ്, ഏതെങ്കിലും തരത്തിലുള്ള ഇളവ് അനുവദിക്കാൻ കഴിയില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഇന്ന് വീണ്ടും ഹാജരാകാൻ സമൻസ് നൽകി. ഒപ്പം തന്നെ തൃശൂർ കോർപ്പറേഷൻ കൗൺസിലർ, ഒപ്പം തന്നെ സി പി എമ്മിന്റെ തൃശൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം, ഇത് സംബന്ധിച്ച അന്വേഷണം നടത്താൻ കരുവന്നൂർ സാമ്പത്തിക തട്ടിപ്പ് പുറത്തു വന്നപ്പോൾ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഒരു അന്വേഷണം നടത്താനും പാർട്ടി അംഗങ്ങളുടെ പങ്കിനെ കുറിച്ച് വിവരങ്ങൾ ലഭിക്കാനുമായി ഒരു അന്വേഷണ സമിതിയെ പാർട്ടി നിയോഗിച്ചിരുന്നു, സി പി എം നിയോഗിച്ചിരുന്നു. അതിന് നേതൃത്വം നൽകിയത് പി കെ ബിജു ആയിരുന്നു. മുൻ എം പി ആണ്, സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവുമായ പി കെ ബിജു. ഒപ്പം തന്നെ ഈ പി കെ ഷാജനും ഈ കമ്മിറ്റിയിൽ ഉൾപ്പെട്ട ആളായിരുന്നു. ഈ ഒരു അന്വേഷണ റിപ്പോർട്ടിന്റെ വിശദാംശങ്ങൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പല ഘട്ടങ്ങളിലും ചോദ്യം ചെയ്യുമ്പോൾ MM വർഗീസിനെ ചോദ്യം ചെയ്യുന്ന ഘട്ടങ്ങളിലെല്ലാം തന്നെ അതിന്റെ വിശദാംശങ്ങൾ തേടിയിരുന്നു. എന്നാൽ ഒരിക്കൽ പോലും ഈ അന്വേഷണ റിപ്പോർട്ട് നൽകാൻ തയ്യാറായിരുന്നില്ല. പ്രത്യേകിച്ച് ഈ ഭരണസമിതി, സി പി എമ്മിന്റെ നേതാക്കൾ അടങ്ങുന്ന ഭരണസമിതി എങ്ങനെയാണ് ഈ തട്ടിപ്പിന്റെ ഭാഗമായി മാറിയത് എന്ന് കൂടുതൽ വ്യക്തമാക്കുന്ന, അല്ലെങ്കിൽ ഇന്റേണലായി കാര്യങ്ങൾ കൂടുതൽ ചോദിച്ചറിഞ്ഞുകൊണ്ട് തയ്യാറാക്കിയ ഒരു റിപ്പോർട്ടായിരുന്നു അത്. അതുകൊണ്ട് തന്നെ ആ റിപ്പോർട്ട് തയ്യാ നൽകാൻ സി പി എം ജില്ലാ കമ്മിറ്റിയോ ജില്ലാ സെക്രട്ടറിയോ തയ്യാറായിരുന്നില്ല. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ ഒരു ചോദ്യം ചെയ്യലിലേക്ക് അന്വേഷണ സംഘം കടക്കുന്നത്.
ജിജീഷ്, പി കെ ബിജുവിനെ ചോദ്യം ചെയ്യലിൽ നിന്ന് ഈ കരുവന്നൂരിലെ തട്ടിപ്പിനെ കുറിച്ച് പാർട്ടിക്ക് അറിയാമായിരുന്നു എന്ന് ഒരു ഘട്ടത്തിൽ ബിജു മൊഴി നൽകിയതായി, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഉത്തരം നൽകിയതായുള്ള സൂചനകളുണ്ടല്ലോ.
അഞ്ച്
പക്ഷേ ഇപ്പോൾ ഈ രണ്ടംഗ കമ്മീഷനാണ് എന്നുള്ളതാണ് ഇപ്പോൾ ജിജി സൂചിപ്പിച്ച പോലെ പി കെ ഷാജനും ഈ അന്വേഷണ സമിതിയിൽ ഉണ്ടായിരുന്നു. പക്ഷേ അന്വേഷണ സമിതിയുടെ കണ്ടെത്തലുകൾ കൂടാതെ പി കെ ബിജു നേരിടേണ്ടി വന്ന അരവിന്ദാക്ഷന്റെ മൊഴികളുടെ അടിസ്ഥാനത്തിൽ ചില സാമ്പത്തിക ഇടപാടുകൾ പി കെ ബിജു നടത്തിയതായി അങ്ങനെയുള്ള ഒരു ചോദ്യം കൂടി പി കെ ബിജു നേരിടേണ്ടി വന്നു എന്നുള്ളത് അറിയാൻ സാധിക്കുന്നു. ഈ പി കെ ഷാജനും ഒരു പക്ഷേ അങ്ങനെ ഒരു സാമ്പത്തിക ഇടപാട് ഉണ്ടായിട്ടുണ്ടോ? അതോ ഈ അന്വേഷണ സമിതിയുടെ അംഗം എന്നുള്ള നിലയിൽ മാത്രമാണോ ഇ ഡി ഇയാളെ വിളിപ്പിച്ചത്?
ലക്ഷ്മി, തൃശൂർ ജില്ലയിലെ പല സി പി എം നേതാക്കൾക്കും പി സതീഷ് കുമാറുമായി ഈ കള്ളപ്പണ കേസിന്റെ മുഖ്യ ഇടപാടുകാരനായ മുഖ്യ കണ്ണിയായിട്ടുള്ള പി സതീഷ് കുമാറുമായി ബന്ധമുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നൽകിയിട്ടുള്ള ചില മൊഴികൾ ജിജോർ എന്ന മുഖ്യ സാക്ഷി നൽകിയ മൊഴിയിൽ വ്യക്തമാക്കുന്നത് ഒരു എം പിക്ക് ഈ ഒരു സാമ്പത്തിക ഇടപാടുകളിൽ പങ്കാളിത്തമുണ്ട്. ഈ ഒരു എം പിയും ഒപ്പം തന്നെ സതീഷ് കുമാറും തമ്മിൽ സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടായിരുന്നു എന്ന കാര്യം സൂചിപ്പിച്ചിരുന്നു. എന്നാൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പുറത്തുവിട്ടുള്ള റിപ്പോർട്ട് പ്രകാരം ഒരു എം പി മുൻ എം പി എന്ന് മാത്രമാണ് സൂചിപ്പിക്കുന്നത്. ഇത്തരം കാര്യങ്ങളിൽ അന്വേഷണം മുന്നോട്ട് പോകുന്ന ഘട്ടത്തിൽ അതുമായി ബന്ധപ്പെട്ട് തന്നെയാണ് പി കെ ബിജുവിനെ, മുൻ എം പി ആണ്, സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമാണ്, ആ അടിസ്ഥാനത്തിൽ തന്നെയാണ് ചോദ്യം ചെയ്യുന്നത് എന്നാണ് വ്യക്തമാക്കുന്നത്. മാത്രമല്ല, നേരത്തെ പി ആർ അരവിന്ദാക്ഷൻ നൽകിയ മൊഴികളിലും ഇത്തരത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കോടതിയിൽ നൽകിയ റിപ്പോർട്ട് പ്രകാരം പരിശോധിക്കുമ്പോൾ അവിടെ മുൻ എം പി എന്ന വാക്ക് തന്നെയായിരുന്നു പല ഘട്ടങ്ങളിലും ഉപയോഗിച്ചിട്ടുള്ളത്, ഒരു പേര് പരാമർശിക്കാതെ തന്നെയായിരുന്നു. ആ ഒരു എം പി ആര് എന്നതിലേക്ക് കൂടി അന്വേഷണം കൃത്യമായി തന്നെ വ്യാപിക്കുന്നുണ്ട്. നിരവധി നേതാക്കൾ ഇത്തരത്തിൽ ലോണുകൾ പാസ്സാക്കുന്നതിനും വായ്പകൾ അനുവദിക്കുന്നതിനും ഒപ്പം തന്നെ നിക്ഷേപങ്ങൾ സ്വീകരിക്കുന്നതിനുമെല്ലാം തന്നെ കൃത്യമായി ഇടപെട്ടിരുന്നു പല ഘട്ടങ്ങളിലും. അങ്ങനെ ഈ ഇടപെട്ടിരുന്നതിന്റെ കമ്മീഷനായി പാർട്ടിക്കും വലിയ തുക ലഭിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ നേതാക്കളുടെ കൈവശവും അത്തരത്തിൽ വലിയ തുക എത്തുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ള പണമാണ് സി പി എമ്മിന്റെ അക്കൗണ്ടിലേക്ക് നിക്ഷേപിച്ചത്. ഈ നേതാക്കളിൽ പലർക്കും അത് സംസ്ഥാന തലത്തിലുള്ള നേതാക്കളിൽ പലർക്കും കൃത്യമായി ഈ ഇടപാടുകളെ കുറിച്ച് അറിയാമായിരുന്നു എന്ന സൂചന വരികയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പി കെ ബിജുവിനെ ചോദ്യം ചെയ്തിരിക്കുന്നത്. എന്നാൽ ഈ അന്വേ ഈ ഒരു ഘട്ടങ്ങളിൽ ഒന്നും തന്നെ അന്വേഷണവുമായി സഹകരിക്കുന്ന നിലപാട് അല്ലെങ്കിൽ വ്യക്തമായി മറുപടി നൽകുന്ന ഒരു രീതി ആയിരുന്നില്ല നേതാക്കൾ സ്വീകരിച്ചിരുന്നത്. പ്രധാനപ്പെട്ട തെളിവുകൾ നിരത്തിയുള്ള ചോദ്യങ്ങളോട് പോലും കൃത്യമായി ഇവർ പ്രതികരിച്ചിരുന്നില്ല. ഇന്നലെ വളരെ വൈകിയാണ് പി കെ ബിജുവിന്റെ ചോദ്യം ചെയ്യൽ ആരംഭിച്ചത് എന്നതുകൊണ്ട് തന്നെയാണ് തിങ്കളാഴ്ച വീണ്ടും ഹാജരാകാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്നാൽ അന്വേഷണവുമായി സഹകരിക്കും എല്ലാ ഘട്ടത്തിലും എന്ന് ഇന്നലെ വ്യക്തമാക്കിയത് കൊണ്ട് തന്നെ തുടർ നീക്കങ്ങളിൽ അന്വേഷണവുമായി തിങ്കളാഴ്ച ഹാജരാകാനാണ് ഈ ഒരു ഘട്ടത്തിൽ സാധ്യതയുള്ളത്. ഒപ്പം തന്നെ മറ്റു നേതാക്കളിലേക്ക്, കാരണം ആദ്യഘട്ടത്തിൽ ചോദ്യം ചെയ്യലിൽ വിളിച്ചു വരുത്തിയ സമൻസ് നൽകിയ നേതാക്കളിൽ ഒരാളായിരുന്നു മുൻമന്ത്രി എ സി മൊയ്തീൻ. ഒപ്പം സി പി എമ്മിന്റെ സംസ്ഥാന സമിതി അംഗമായ എം കെ കണ്ണനെ ചോദ്യം ചെയ്തു. രണ്ട് തവണ ചോദ്യം ചെയ്തു. ആദ്യഘട്ടം ചോദ്യം ചെയ്തതിനു ശേഷം രണ്ടാമത് ഒരിക്കൽ കൂടി വരികയും ശാരീരിക അസ്വാസ്ഥ്യം പ്രകടിപ്പിച്ചതിനെ തുടർന്ന് പാതി വഴിയിൽ ചോദ്യം ചെയ്യൽ അവസാനിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തെ വിട്ടയക്കുകയുമായിരുന്നു ചെയ്തിരുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഈ നേതാക്കളിലേക്ക് കൂടി പ്രധാനമായും രണ്ടാം ഘട്ടത്തിൽ അന്വേഷണം നീങ്ങുന്നുണ്ട്. സി പി എമ്മിന്റെ ഈ മുൻ മന്ത്രി എ സി മൊയ്തീൻ, സംസ്ഥാന കമ്മിറ്റി അംഗമായ M K Kannan, C P M Thrissur ജില്ലാ സെക്രട്ടറിയായ M M Varghese, മുൻ M P P K Biju എന്നിവരുടെ കേന്ദ്രീകരിച്ച് തന്നെയാണ് ഇത്തരത്തിൽ.
ജിജീഷ്, ഈ എം എം വർഗീസിന്റെ ഈ ചോദ്യം ചെയ്യൽ നിർണായകമാകുന്നു. ഒരു പക്ഷേ MM VARGHEESE ഇതിൽ നിന്ന് ഒന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചത് ഈ കരുവന്നൂരിൽ സി പി എമ്മിനുള്ള അഞ്ച് രഹസ്യ അക്കൗണ്ടുകളെ കുറിച്ചുള്ള വിവരങ്ങൾ കൂടുതൽ തേടും എന്നതിനാലാണല്ലോ അല്ലേ? അതാണ് ഈ പാർട്ടിയെ കൂടുതൽ പ്രതിരോധത്തിലാക്കുന്നതും എം എം വർഗീസിനെ ഇ ഡി ചോദ്യം ചെയ്യുന്നത്.
ലക്ഷ്മി, ഈ അഞ്ച് അക്കൗണ്ടുകളിലായി ആകെ എഴുപത്തിരണ്ട് ലക്ഷം രൂപയുടെ നിക്ഷേപം ഉണ്ടായിരുന്നു. ഈ എഴുപത്തിരണ്ട് ലക്ഷം രൂപയുടെ നിക്ഷേപം ഉണ്ടായിരുന്നു എന്ന് മാത്രമല്ല, അതിൽ അൻപത് ലക്ഷം രൂപയുടെ ഇടപാടുകൾ പല ഘട്ടങ്ങളിലും നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ അന്വേഷണ സംഘത്തിന് പ്രാഥമികമായ പരിശോധനയിൽ അല്ലെങ്കിൽ അവരുടെ അന്വേഷണത്തിൽ മനസ്സിലായിരിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് സി പി എമ്മിന്റെ ഭൂമി ഇടപാടുകളുമായി ബന്ധപ്പെട്ടുള്ള പണം ഇവിടെ നിക്ഷേപിക്കപ്പെട്ടിട്ടുണ്ട്, ലെവിയായി ലഭിച്ച പണം അവിടെ നിക്ഷേപിച്ചിട്ടുണ്ട്, ഒപ്പം തന്നെ മെമ്പർഷിപ്പ് ഇനത്തിൽ പിരിച്ച തുകകൾ ഇങ്ങനെ നിക്ഷേപിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ഒരു അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ഇത്തരത്തിൽ നിക്ഷേപങ്ങൾ പാർട്ടിക്ക് ഉണ്ടായിരുന്നത് ഇവിടെ മാത്രമല്ല, മറ്റു ബാങ്കുകളിലും ഉണ്ടായിരുന്നു എന്ന് അന്വേഷണ സംഘത്തിന് വ്യക്തമാവുകയും ചെയ്തു. അത് കരുവന്നൂർ ബാങ്കിൽ മാത്രമല്ല, അനുബന്ധമായി. എന്നാൽ നിലവിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ സംബന്ധിച്ചിടത്തോളം അവർ അന്വേഷണം നടത്തുന്നത് കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ടാണ്. അതിലാണ് മറ്റൊരു എഫ് I R ഉള്ളത്. അന്വേഷണ സംഘത്തിന് നിലവിൽ ഏതെങ്കിലും എവിടെയെങ്കിലും കേസുകൾ എഫ് I ആറുകൾ രജിസ്റ്റർ ചെയ്ത കേസുകളിലാണ് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നതുകൊണ്ട് തന്നെ ഈ കരുവന്നൂരുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് മറ്റു സ്ഥലങ്ങളിലെ നിക്ഷേപങ്ങളിലേക്ക് കൂടി അന്വേഷണ സംഘം നീളുന്നത്. എന്നാൽ ഈ അഞ്ച് അക്കൗണ്ടുകൾക്ക് അപ്പുറമുള്ള അക്കൗണ്ടുകൾ സംബന്ധിച്ച വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. മാത്രമല്ല, സ്വന്തം നിലയിൽ നേതാക്കളിൽ പലർക്കും അക്കൗണ്ടുകൾ ഉണ്ടായിരുന്നു. കെ വൈ സി പോലും പാലിക്കാതെ നിരവധി അക്കൗണ്ടുകൾ തുറന്നിട്ടുണ്ട്. അത് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നാഷണലൈസ്ഡ് ബാങ്കുകളിൽ അടക്കം ഈ നേതാക്കളിൽ പലരുടെയും അക്കൗണ്ടുകൾ അത് മതിയായ രേഖകൾ ഹാജരാക്കിയിട്ടായിരുന്നില്ല ഇത്തരത്തിലുള്ള അക്കൗണ്ടുകൾ തുറന്നത് എന്ന് വ്യക്തമാകുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ട് കാര്യങ്ങളിലാണ് പ്രധാനമായും ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണം നീങ്ങുന്നത്. ഒന്ന്, സി പി എമ്മിന്റെ രഹസ്യ അക്കൗണ്ടുകൾ, ആ അക്കൗണ്ടുകളിലൂടെ നടന്നിട്ടുള്ള പണമിടപാടുകൾ, ആ അക്കൗണ്ടുകൾ ഏതെല്ലാം തരത്തിലാണ് ഉപയോഗിച്ചത്, അവിടേക്ക് വന്നിട്ടുള്ള പണത്തിന്റെ ഉറവിടം അത് എങ്ങനെ വിനിയോഗിച്ചു എന്നത് സംബന്ധിച്ച്. രണ്ടാമത്തേത് നേതാക്കളുടെ അക്കൗണ്ടുകൾ, രഹസ്യ അക്കൗണ്ടുകളുമായി ബന്ധപ്പെട്ടാണ്. അങ്ങനെ രഹസ്യ അക്കൗണ്ടുകൾ തുറന്നിരിക്കുന്നത് എന്തിനാണ്, അതിലൂടെ നടന്നിട്ടുള്ള സാമ്പത്തിക ഇടപാടുകൾ, കരുവന്നൂരിലെ അടക്കമുള്ള ബാങ്കുകളിൽ നിക്ഷേപങ്ങൾ സ്വീകരിക്കാനും വായ്പകൾ നൽകുന്നതിനും ഇടപെട്ടിട്ട് നേടിയ പണം അത്തരത്തിൽ സ്വരൂപിച്ചിട്ടുണ്ടോ, അതിന്റെ ഇടപാടുകൾ നടന്നിട്ടുണ്ടോ എന്നതാണ് മറ്റൊരു കാര്യം. ഒപ്പം തന്നെ ഈ കള്ളപ്പണ ഇടപാട്, വലിയ തോതിൽ കള്ളപ്പണം ഉണ്ടായിരുന്ന ആളുകൾ അല്ലെങ്കിൽ കണക്കിൽപ്പെടാത്ത പണം ഉണ്ടായിരുന്ന ആളുകൾ അത് വെളുപ്പിക്കുന്നതിനുള്ള ഒരു ഉപാധിയാക്കി പലപ്പോഴും ഈ സഹകരണ ബാങ്കുകളിൽ പലതിനെയും മാറ്റിയിരുന്നു. അങ്ങനെ കരുവന്നൂർ ബാങ്കിനെ ഉപയോഗപ്പെടുത്തിയ ആളുകളുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കള്ളപ്പണ ഇടപാടിൽ പങ്കാളിത്തമുണ്ടായിരുന്നു, അല്ലെങ്കിൽ പലപ്പോഴും ഈ ബാങ്ക് ജീവനക്കാർ നൽകിയ മൊഴി എന്ന് പറയുന്നത് നേതാക്കളുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് പല വായ്പകളും അനുവദിച്ചിട്ടുള്ളത്, ബിനാമി പേരുകളിൽ വായ്പകൾ അനുവദിച്ചിട്ടുള്ളത്. വലിയ നിക്ഷേപങ്ങൾ സ്വീകരിക്കുന്നതിൽ പോലും നേതാക്കൾ നിർബന്ധം ചെലുത്തിയിരുന്നു, സ്വാധീനം ചെലുത്തിയിരുന്നു എന്നാണ്. അങ്ങനെയെങ്കിൽ ഈ കള്ളപ്പണം വെളുപ്പിക്കുന്നതിന് നേതാക്കൾ ഏത് തരത്തിലുള്ള പങ്കാളിത്തമാണ് നടത്തിയിട്ടുള്ളത്, നേതാക്കളുടെ അതിലുള്ള ഒരു പങ്കാളിത്തം എന്തത് എന്നത് സംബന്ധിച്ചിലേക്ക് തന്നെയാണ് ഇക്കാര്യത്തിൽ അന്വേഷണം നീളുന്നത്. ഒപ്പം പാർട്ടിയുടെ സ്വത്ത് വിവരങ്ങൾ സംബന്ധിച്ച കൃത്യ മുഴുവൻ വിവരങ്ങളും അന്വേഷണ സംഘം തൃശൂർ ജില്ലയിലേത് ശേഖരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എവിടെയെല്ലാമാണ് സ്വന്തം പേരിൽ പാർട്ടി ഓഫീസുകളുള്ളത്, സ്വന്തം നിലയിൽ ഭൂമി വാങ്ങിക്കൂട്ടിയത് എവിടെയെല്ലാമാണ്, മറ്റു സ്ഥാവര ജംഗമ വസ്തുക്കൾ എവിടെയെല്ലാം ഉണ്ട് എന്നത് സംബന്ധിച്ചെല്ലാം തന്നെ കൃത്യമായ കണക്കുകൾ ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കൈവശമുണ്ട്. ഇതെല്ലാം കേന്ദ്രീകരിച്ചാണ്, അതായത് ഒരു ഭാഗത്ത് തട്ടിപ്പിനിരയായി പണം നഷ്ടപ്പെട്ട ആളുകൾ, ഇന്നലെയും നമ്മളോട് നിരവധി ആളുകൾ ഇക്കാര്യത്തിൽ പ്രതികരണങ്ങൾ നടത്തിയിരുന്നു. ഇവിടെ പരാതിയുമായി ഒരിക്കൽ കൂടി പണം തിരിച്ചു കിട്ടാൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് നിരവധി ആളുകൾ വന്നിരുന്നു. അങ്ങനെ ഒരു ഭാഗത്ത് നഷ്ടപ്പെട്ട പണം തിരിച്ചു കിട്ടുന്നതിന് വേണ്ടി അവസാന ആശ്രയമായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ കണ്ടുകൊണ്ട് ഇവിടെ കയറിയിറങ്ങുന്ന നിരവധി നിക്ഷേപകർ, അവരെ സംബന്ധിച്ചിടത്തോളം ജീവിതം വഴിമുട്ടി നിൽക്കുന്നു. മറുഭാഗത്ത് പാർട്ടിയുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ള അക്കൗണ്ടുകൾ, ഒപ്പം തന്നെ അതിന്റെ നിക്ഷേപങ്ങൾ എന്നിവ കേന്ദ്രീകരിച്ച് അന്വേഷണം ഊർജിതമായി നീങ്ങുകയും ചെയ്യുന്നു. ഈ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോകുമ്പോൾ അല്ലെങ്കിൽ ലഭിച്ചിട്ടുള്ള മറ്റു ചില മൊഴികൾ, രേഖകൾ എന്നിവയെല്ലാം അടിസ്ഥാനമാക്കിയാണ് പ്രധാനമായും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഈ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അങ്ങനെയാണ് രണ്ടാം ഘട്ട അന്വേഷണത്തിലും വീണ്ടും MM വർഗീസിനെ ചോദ്യം ചെയ്യേണ്ട സാഹചര്യം ഉണ്ടാകുന്നതും പി കെ ബിജു ആദ്യമായി ചോദ്യം ചെയ്യലിന് വിധേയനാവുകയും എല്ലാം ചെയ്യുന്നത്. കാരണം ആദ്യഘട്ടത്തിൽ ചോദ്യം ചെയ്ത നേതാക്കൾ ചില കൗൺസിലർമാരെ കേന്ദ്രീകരിച്ചായിരുന്നു. അതിലൊരാളായിരുന്നു പി ആർ അരവിന്ദാക്ഷൻ അറസ്റ്റിലായത്. എങ്കിൽ രണ്ടാം ഘട്ട അന്വേഷണം ആദ്യം തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തുടങ്ങിയത് തന്നെ രണ്ട് കൗൺസിലർമാരെ കേന്ദ്രീകരിച്ചായിരുന്നു. അതൊന്ന് അനൂപ് ഡേവിസ് ഗാഡയാണ്, മറ്റൊന്ന് മധു അമ്പലപുരമാണ്. ഈ രണ്ട് കൗൺസിലർമാരുടെ സാമ്പത്തിക ഇടപാടുകൾ അടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ചുകൊണ്ടായിരുന്നു, അല്ലെങ്കിൽ അവരെ വീണ്ടും വിളിപ്പിച്ചുകൊണ്ടായിരുന്നു അന്വേഷണത്തിലേക്ക് കടന്നിരുന്നത്. എങ്കിൽ ഉന്നത നേതാക്കളുടെ ഒരു പങ്കാളിത്തത്തിലേക്ക് തന്നെ കാര്യങ്ങൾ പോകുന്നു, അല്ലെങ്കിൽ അവരുടെ പങ്കാളിത്തം തെളിഞ്ഞതുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട ചോദ്യം ചെയ്യലുകളിലേക്ക് അന്വേഷണ സംഘം പോകുന്നു. സ്വാഭാവികമായും അറസ്റ്റ് നടപടികൾ അല്ലെങ്കിൽ നിർണായകമായ ചില അറസ്റ്റ് നടപടികളും ഉണ്ടാകും. കാരണം അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത് ഇത് നിരവധി ആളുകൾക്ക്, സാധാരണക്കാരും നിർധനരായുമായ ആളുകൾക്ക് പണം നഷ്ടപ്പെട്ട സംഭവമാണ്. അവർക്ക് പണം തിരിച്ചു കിട്ടുന്ന ഒരു മാർഗം അത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ സംബന്ധിച്ചിടത്തോളം അസാധ്യമാണ്. എങ്കിൽ കുറ്റക്കാർക്കെതിരെ പരമാവധി നടപടി എടുക്കുക, അല്ലെങ്കിൽ അവർക്കെതിരെ കർശന നടപടികൾ നിയമത്തിന്റെ മുന്നിൽ അവരെ എത്തിക്കുക എന്നത് തന്നെയാണ് തങ്ങൾ ലക്ഷ്യം വെക്കുന്നത് എന്ന കാര്യമാണ് പല ഘട്ടങ്ങളിലും ഈ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണ സംഘങ്ങൾ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ടാം ഘട്ടത്തിൽ അധികം വൈകാതെ തന്നെ കുറ്റപത്രം സമർപ്പിക്കും. അതിൽ കൂടുതൽ പ്രതികൾ ഈ കേസുമായി ബന്ധപ്പെട്ട് വലിയ തോതിൽ നിക്ഷേപങ്ങൾ നടത്തി കള്ളപ്പണം നിക്ഷേപങ്ങളായി നടത്തിയ ആളുകളുണ്ട്, അതിനുവേണ്ടി സഹായിച്ച ആളുകളുണ്ടാകും. ഒപ്പം തന്നെ ഈ നേതാക്കളുടെ സ്വത്ത് വിവരങ്ങൾ സംബന്ധിച്ച വിവരങ്ങൾ കൂടി അന്വേഷണ സംഘം ശേഖരിക്കുകയും എങ്ങനെയാണ് പാർട്ടിക്ക് ഇത്തരത്തിൽ പണം ലഭിച്ചത്, എങ്ങനെയാണ് നേതാക്കളുടെ അക്കൗണ്ടുകളിലേക്ക് പണം വന്നത് എന്നത് സംബന്ധിച്ചെല്ലാം തന്നെ ഒരു സമഗ്രമായ അന്വേഷണത്തിലേക്ക് തന്നെയാണ് ഈ ഘട്ടത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കടക്കുന്നത്. ലക്ഷ്മി.
യെസ് യെസ് ജിജീഷാണ് വിവരങ്ങൾ നൽകിക്കൊണ്ട്.